ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കല്യാണത്തിന് വേണ്ടിയുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. പോയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, നമ്മളിതേ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നിമിഷത്തിലാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നത്. കല്യാണം തേഴ്സ്ഡേ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ സൺഡേ ആണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നത്. സൺഡേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാ ദിവസങ്ങളും കല്യാണത്തിൻ്റെ തിരക്കുകളായിരിക്കും. അപ്പോൾ ഇത്തവണ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇത്താത്തായും പിള്ളേരും എൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്. ഇക്കാക്ക് ചെറുതായിട്ടൊരു ആക്സിഡൻറ്റ് പറ്റി കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ഒപ്പം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്താത്താക്കും പിള്ളേർക്കും ഡ്രസ്സ് എടുക്കണം. അവർ നാലുപേരും ഉണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ നാലുപേർക്കും അങ്ങനെയാണ് ഡ്രസ്സ് എടുക്കേണ്ടത്. അപ്പോൾ ഇത്താത്തായുടെ ചെറിയ മോള് ഹെസാൻ്റെ പ്രായമാണ്. അപ്പോൾ അവളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഹെസായുടെ അളവിൽ തന്നെ എടുത്താൽ മതിയല്ലോ എന്ന് ഓർത്ത് അവളെ വീട്ടിൽ നിർത്തിയിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ ആദ്യം പോയത് എടപ്പള്ളിയിലുള്ള സ്വയംവര സിൽക്സിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്താത്തായുടെ മോൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് നോക്കണമെന്നുണ്ട്. അപ്പോൾ ഹെസാണ് അളവിൽ നമ്മൾ ഇട്ട് നോക്കണ്ട. അപ്പോൾ അവൾക്ക് ആ ഡ്രസ്സ് ഇട്ട് നോക്കിയിട്ട് ഹെസ സമ്മതിക്കണ്ടായില്ല. ഹെസാക്ക് ചൊറിയണമെന്നും പറഞ്ഞുകൊണ്ട് ഹെസ ഒരുവിധമുള്ള ഡ്രസ്സൊന്നും ഇടാൻ സമ്മതിക്കില്ല, ചൊറിയലാന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്തുമ്പിക്ക് ആ ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഹെസാക്ക് ഒരുവിധമുള്ള ഡ്രസ്സൊക്കെ അവിടെ നിന്ന് ഇടിപ്പിച്ച് കൊടുത്തു. ഈ ഡ്രസ്സൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നല്ല മോഡൽ ഡ്രസ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ സ്വയംവരയിൽ. പക്ഷേ ഹെസാൻ ഇതൊന്നും ഇടിപ്പിച്ചിട്ട് ഹെസ സമ്മതിക്കണ്ടായില്ല. ചൊറിയണമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അവസാനം പിന്നെ ഹെസാക്ക് ഡ്രസ്സ് എടുക്കുന്നത് അവിടെ നിർത്തി വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ളവർക്ക് ഡ്രസ്സ് എടുക്കാൻ നോക്കി കേട്ടോ.
ഇത് എത്ര സൈസ്?
മോഡൽ നമുക്ക്
ഇതാ, ഇത് നോക്കിയ, ഒരാൾക്ക് ഈ ഡ്രസ് വേണോ?
ഞാൻ എടുക്കാനല്ല പറഞ്ഞത്, ഇത് നോക്കിയെന്നല്ലേ പറഞ്ഞത്. എടുക്കാനല്ല പറഞ്ഞേ.
നമ്മുടെ വാ, നിനക്ക് ഇങ്ങനത്തേക്ക് ഇഷ്ടമാണ്. ആമിയുടെ ഡ്രസ്സാണോ നോക്കണേ?
ഞങ്ങളാണ് മിസ്റ്റർ.
ആമിയുടെ ഡ്രസ്സാണോ നോക്കണേ?
ആ.
എവിടെയുണ്ടത്?
ജയലക്ഷ്മി, നമ്മ ജയലക്ഷ്മിയിലാ വന്നേക്കണേ.
ജയലക്ഷ്മി പോകാൻ വേണ്ടിയുള്ള രണ്ടിനും തന്നെ തട്ടിപ്പാണ്.
അവർക്ക് ഇഷ്ടമായ നോക്കിയേ. കളർ വേറെ ഉണ്ട്. റെഡ് ഉണ്ട്. റെഡ് എടുക്കട്ടെ? നല്ല സൂപ്പർ ആയിരിക്കും.
അത് പർപ്പിൾ എടുക്കും.
ഇട്ട ഡ്രസ് ഞാൻ കണ്ടില്ല.
ഗായ്സ്, ആമീന്റെ ഡ്രസ്സ് പർപ്പിൾ ഗൗൺ ആണ്.
കണ്ടായിരുന്നെങ്കിൽ അത് എങ്ങനത്തേന്ന് നല്ലതാണോ ഉമ്മക്ക് ഇഷ്ടപ്പെടുന്നു. ഒരു കളർ നല്ലതാണോ? കൂട്ടിരുന്നു.
ഇത് ഇട്ട് നോക്ക്. ഇത് ഇട്ട് നോക്കിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കും. ഐസ്ക്രീം വാങ്ങിച്ചു തരും.
എന്താ പറ്റിയപ്പോഴേക്ക്?
സ്വയംവരയിൽ നിന്ന് ആകെ നമ്മൾ ഇത്തുമ്പിക്ക് മാത്രമാണ് ഡ്രസ്സ് എടുത്തത്. വേറെ ആർക്കും ഡ്രസ്സ് അവിടെ നിന്ന് ഇഷ്ടമായില്ല. ഒരുവിധം നല്ല കളക്ഷൻസൊക്കെ അവിടെ പിള്ളേർക്ക് പറ്റിയതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സനാക്കും അഫ്രിക്കും ആണെങ്കിൽ ആമി ഡ്രസ്സ് എടുത്തേക്കണത് ജയലക്ഷ്മിന്നായിരുന്നു. ഒരു പർപ്പിൾ കളറാണ്. അപ്പോൾ അത് തന്നെ വേണം എന്നുള്ളൊരു നിലപാടിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊന്നും നോക്കാതെ പിന്നെ താഴെ വന്നിട്ട് ഞങ്ങളുടെ സെക്ഷനിൽ വന്ന് നോക്കി ഡ്രസ്സ് നോക്കിയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പറ്റിയതൊന്നും അവിടെ നിന്ന് കിട്ടിയില്ലായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പിള്ളേർ പറഞ്ഞ പോലെ തന്നെ ജയലക്ഷ്മിയിലേക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് നേരെ ജയലക്ഷ്മിയിലേക്കാണ് വിട്ടത്.
ജയലക്ഷ്മിയിൽ മാമി അവിടെ കണ്ടുവച്ചിട്ടുണ്ട്, അവൾക്ക് അത് തന്നെ വേണം. സനായും അഫ്രീം ആ കളറിൽ വേണം.
ഇവിടെ ചെല്ലും.
അറിയാല, ഒന്നും പിടിക്കില്ലെന്നറിയാല.
ആ, ഞങ്ങൾ
നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായി അവിടെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസ് ഉണ്ട് പിള്ളേരുടെ സ്വയംവരയിൽ. സ്വയംവരയിൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത റേറ്റിൽ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായി. പക്ഷെ വാങ്ങി കുടിക്കണ്ടേ. ജയലക്ഷ്മിയിലെത്തി.
മൊത്തം തിരക്കാണോ?
എല്ലാവരും
ജയലക്ഷ്മിയിലെത്തിയപ്പോഴാണ് മനസ്സിലായത് നമ്മൾ സ്വയംവരയിൽ കണ്ടതിൻ്റെ പകുതി കളക്ഷൻസ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല അത്യാവശ്യം എക്സ്പെൻസീവ് ആയിരുന്നു കേട്ടോ ഡ്രസ്സൊക്കെ. കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ നല്ല റേറ്റ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ സനാക്ക് അഫ്രിക്കൊന്നും എടുത്തില്ല. പിന്നെ ഹെസാക്ക് വെറുതെ ഡ്രസ്സ് ഇട്ട് നോക്കിയായിരുന്നു. പക്ഷേ ഹെസാക്ക് അത് ഇട്ടിട്ട് ഹെസ ഒന്നുകൂടി കോല് പോലെ ഇരിക്കുന്ന പോലെ തോന്നിയതുകൊണ്ട് പിന്നെ അത് നമ്മൾ എടുത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കയറിയ സ്പീഡിൽ തന്നെ ജയലക്ഷ്മിയിൽ നിന്ന് ഇറങ്ങി പോന്നു കേട്ടോ. പക്ഷേ ജയലക്ഷ്മിയിൽ നിന്ന് ഇറങ്ങി പോന്നു നമുക്ക് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നമ്മുടെ കാർ അവർ പാർക്കിങ്ങിന് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാനായിട്ട് കുറേ നേരം എടുത്തു. അങ്ങനെ കുറച്ച് നേരം അവിടെ നമ്മൾ പോസ്റ്റായി. പിന്നെ നമ്മൾ നേരെ ഇടപ്പള്ളിയിലുള്ള സിറ്റി സിൽക്സിലേക്കായിരുന്നു കേട്ടോ പോയത്. സിറ്റി സിൽക്സിൽ വന്നപ്പോഴും നമുക്കത് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. നമ്മൾ പിള്ളേർക്കുള്ള ഷറാറയൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ അതവിടെ ഉണ്ടായിരുന്നതൊക്കെ ഒരുവിധം പഴയ മോഡലൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരെ ആലുവയിലേക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് നേരെ ആലുവയിലേക്കാണ് കേട്ടോ വിട്ടത്.
കിട്ടിയാ?
ആലുവയിൽ നമ്മൾ ദീനിലാണ് കേട്ടോ പോയത്. ദീനിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അവരുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് കളക്ഷൻസൊക്കെ ഉള്ളത് വീഡിയോസിലൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതായിരുന്നു. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് അവിടെയുള്ള ഡ്രസ്സ് ഉണ്ടാവത്തില്ല, വലിയവർക്ക് മാത്രമുള്ള കളക്ഷൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനും ഇത്താത്തായും ജസ്റ്റ് ഒന്ന് നോക്കിയായിരുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ചത് ഷറാറ ടൈപ്പ് ഫ്ലയർ വരുന്ന ടൈപ്പിൽ പാൻറ് വരുന്നതാണ് നോക്കിയത്. പക്ഷേ ആ ടൈപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാത്തിൻ്റെ പാൻറ് ബെല്ല് പോലത്തെ പാൻറ്റായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അവിടെ കണ്ട ഒന്ന് രണ്ടൊന്നെണ്ണം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. ഓഫ് വൈറ്റ് കളറിൽ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പെരുന്നാളിൻ്റെ ഇത് വന്നതിന് ശേഷം പെരുന്നാൾ പർച്ചേസ് കഴിഞ്ഞ എല്ലാം ഒരുവിധം സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ അവിടുന്ന് ഞാനും ഇത്താത്തായും ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്തായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ പോയ ടൈം ഒരുവിധം ലേറ്റ് ആയിട്ടായിരുന്നല്ലോ. കാരണം പെരുന്നാളിൻ്റെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരുവിധം കടകളിലൊക്കെ എല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിട്ടിരിക്കുന്ന ടൈമിലാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം മിക്ക കടകളിലും നമുക്ക് ഡ്രസ്സൊന്നും കിട്ടാതിരുന്നത്. അങ്ങനെ നമ്മളിത് ദീനിന്ന് ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചേഞ്ച് കളറായിരുന്നു എടുത്തത്. ഞാനൊരു യെല്ലോ കളറും അതിൻ്റെ റെഡ് ബ്രിക്ക് റെഡ് കളറും ആയിരുന്നു ഇത്താത്ത എടുത്തത്. ഏകദേശം ഒരു 2 മണി ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ വിശക്കണമെന്നും പറയണ്ടായിരുന്നു. പക്ഷേ ഡ്രസ്സ് ഒന്നും സെലക്ട് ചെയ്തിട്ടില്ല. ആകെ ഒരാൾക്കുള്ള ഡ്രസ്സ് മാത്രമേ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായൂ. അപ്പോൾ ഡ്രസ്സ് സെലക്ട് ചെയ്യാതെ പോയി ഫുഡ് കഴിക്കാൻ പോയാൽ മര്യാദക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്ത്, ആർക്കെങ്കിലും ഒരുവിധം എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോകാമല്ലോ എന്ന് ഓർത്താണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ ഈ ഓഫ് വൈറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ പൊതുവേ ഇക്കാക്ക് വൈറ്റ് കളർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത്തവണ ഞാൻ ആ ഓഫ് വൈറ്റ് ഇട്ടപ്പോൾ കളർഫുൾ എടുത്തോളാൻ പറഞ്ഞ് അത് വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അത് ഒഴിവാക്കി. പിന്നെ ഞാൻ ആ യെല്ലോ കളറായിട്ട് ഇട്ടത്.
അഫ്രിയും ഉണ്ട്. ഇപ്പൊ നമ്മളിവിടെ ആയിരം ഞാനും ആയിരം കേട്ടോ. ദേ നോക്കൂ, ഇവിടെ ഞങ്ങളാണ് ഇവിടത്തെ മറ്റേ ക്യാമറ എടുത്തേക്കണേ. അയ്യോ സോറി, ഞങ്ങൾ അപ്പൊ നീ മറ്റേ ക്യാമറ എടുത്തു. കണ്ടോ ഗൈസ്, ഞാൻ 1000 കണ്ടോ ഗൈസ്,
ഒരു പ്രാവശ്യം
ഓക്കെ, ഞാൻ നോക്കൂ ഗൈസ്, ഇവിടെ 1000 അഫ്രീയുണ്ട്. എന്നെ കാണാൻ നീ അവിടെ സനേനെ കണ്ടോ? കൊറേ ഉണ്ട്, ടച്ചം വഴി.
ഇതിനിടയിൽ ഇത് അഫ്രീൻ സനയും കൂടി ട്രയൽ റൂമിൽ കയറി എന്നുള്ള പരിപാടികളായിട്ട് കാണിക്കുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു നെയിൽ കോണും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ രണ്ടുപേർക്കുള്ള ഡ്രസ്സ് എന്തായാലും ദീനിന്ന് എടുത്ത് പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്.
എവിടെ പോണേ?
ഫുഡ്. വൈകിട്ട് കുപ്പികളെ പോവല്ലേ?
ഏ?
വൈകിട്ട് കുപ്പികളെ പോവല്ലേ?
യെസ്.
ഫ്രീ ഉണ്ട്.
ഡെലിവറി ഫ്രീ ഉണ്ടോ?
ആ, ഫ്രീ ഡെലിവറി ഉണ്ട്. കുഴിമന്തിന്റെ കൂടെ സോസ്.
വെറുതെ പറഞ്ഞിട്ടുണ്ട്.
അമ്മേ, കുഴിമന്തിന്റെ കൂടെ സോസ്.
സോസാ?
ഇവള് പറയുന്നത്
അമ്മ ന്യൂഡിൽസ് പറഞ്ഞാ പോരായിരുന്ന? ന്യൂഡിൽസ് ഉണ്ടായി, ഫ്രൈഡ് റൈസ് ഉണ്ടായി.
സോസ് ഒഴിക്കാൻ
ആ ഹെസ എന്നാ കഴിക്കാൻ പോണേ?
കുഴിമന്തി.
ഹെസ എന്നാ കഴിക്കാൻ പോണേ?
കുഴിമന്തി.
കുഴിമന്തിയോ? ഇത് നോർമൽ.
ഇതെന്തൂട്ടാ?
അത് നോർമലാ, കഴിച്ചോ, ചോറിട്ടോ.
അപ്പൊ എനിക്ക് ലെഗ് പീസ് വേണം, ലെഗ് പീസ്.
ആലുവയിലുള്ള സൈന റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയത്. അപ്പോൾ നമ്മൾ കുഴിമന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. ഒരു നോർമൽ മന്തിയും പിന്നെ ഒരു അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അൽഫാമിൽ തന്നെ നമ്മൾ പെരി പെരി ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. കൂടാണ്ട് സെപ്പറേറ്റ് നമ്മൾ വേറൊരു അൽഫാമും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം ലാസ്റ്റ് നമ്മളിത് ലൈമും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് ഫുഡൊക്കെ കഴിച്ച് താഴെ വന്നപ്പോഴത്തേക്കും ഹെസാക്ക് കോലൂട്ടായി കണ്ടപ്പോൾ കോലൂട്ടായി ഇവിടെ ഒന്നും പറഞ്ഞ് കരച്ചില്ല. അങ്ങനെ നമ്മളിത് ഇത്താത്തപ്പത്തെ ഹെസാക്ക് കോലൂട്ടായി ഇപ്പോൾ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ പോയത് തായ്സിലാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മളിത് തായ്സി കയറി പിള്ളേരുടെ ഡ്രസ്സ് തന്നെയാണ് ആദ്യം നോക്കിയത്. സനാക്കും അഫ്രിക്കും പറ്റിയത് തന്നെയാണ് ആദ്യം നോക്കിയത്. അപ്പോൾ ഒരുവിധമുള്ളതൊന്നും അവർക്ക് പിടിക്കണ്ടായില്ല. അത്യാവശ്യം ഒരു ഷറാറ കണ്ടപ്പോൾ രണ്ടുപേർക്കും ഇഷ്ടമായി. അങ്ങനെ രണ്ടുപേരും ഇട്ട് നോക്കിയാട്ടോ. അപ്പോൾ സനാക്ക് ഒരു ബ്ലൂ കളറും അഫ്രിക്ക് ഒരു പിങ്ക് കളറിലാണ് ഇട്ട് നോക്കിയത്.
സെലക്ട് ചെയ്തിട്ട് നോട്ടെ. നോക്ക്.
ഗൈസ്, അഫ്രിക്ക് ഇതിന്റെ പിങ്ക് ആണ് കേട്ടോ.
അതാ ഇവിടെ നോക്കിയേ, എനിക്ക് വേറെ മതിയാ? നോക്കി, കണ്ണാടിയിൽ നോക്കിയേ.
അങ്ങനെ അവരുടെ ഡ്രസ്സ് സെറ്റായി. പിന്നത്തെ ടാസ്ക് എന്നുള്ളത് ഹെസാക്ക് ഡ്രസ്സ് എടുക്കുക എന്നുള്ളതാണ്. ഹെസാക്ക് ഒരുവിധമുള്ള ഡ്രസ്സൊന്നും ഇടാൻ സമ്മതിക്കില്ല, ചൊറിയൊന്നും പറഞ്ഞുകൊണ്ടുള്ള കരച്ചിലായിരുന്നു. അവസാനം ഞങ്ങൾക്ക് മനസ്സിലായി ഏത് ഡ്രസ്സ് എടുത്താലും ഇത് തന്നെ അവസ്ഥ എന്ന് മനസ്സിലായപ്പോൾ അവസാനം നമ്മൾ ഈ ഒരു ഡ്രസ്സാണ് സെലക്ട് ചെയ്തത്.
ഷോള ഇത് തന്നെ വെച്ചേക്കണതാ.
അതേ തന്നെ കുത്തിട്ടേക്കേ.
ഡ്രസ്സ് എടുക്കാൻ പോണതിൽ ഏറ്റവും വലിയ ടാസ്ക് ഉണ്ടായിരുന്നത് റൈഫാക്കായിരുന്നു കേട്ടോ. ഒരുവിധമുള്ള എല്ലാ ഡ്രസ്സും അവൾ കാണിച്ചിട്ട് ഒന്നും അവൾക്ക് ഇഷ്ടമാവുണ്ടായില്ല. അധികം ഓവറായിട്ടുള്ള വർക്കൊന്നും ഇഷ്ടമല്ല, വളരെ സിമ്പിളായിരിക്കുന്നത് അങ്ങനത്തെ കുറേ കാഴ്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവൾക്ക്. അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ട് ഒന്നും അവൾക്ക് ഇഷ്ടമായിട്ടുണ്ടായില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇത്താത്തയും പിള്ളേരും മേളിലിരുന്നുകൊണ്ട് റൈഫാക്കുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഞാൻ ഇക്കാക്കയോട് താഴെ വന്നിട്ട് ഇക്കാക്കുള്ള ഷർട്ട് നോക്കിയായിരുന്നു കേട്ടോ. യൂഷ്വലി ഇക്കാക്ക ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണ ചെയ്യാറ്. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും കല്യാണത്തിന് അധികം ടൈം ഇല്ലാത്തതും കൊണ്ട് റെഡിമെയ്ഡ് നോക്കാമെന്ന് ഓർത്ത് നമ്മൾ റെഡിമെയ്ഡ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക ഓരോ ഡ്രസ്സും ട്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനിടയിൽ ഹെസ ചെറുതായിട്ടൊന്ന് വയലൻ്റ് ആവുന്നുണ്ട്. അപ്പോൾ അവിടെ ഞാൻ അത് മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഓടി കളിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ സോപ്പ് ഇടണായിരുന്നു കേട്ടോ.
എന്നിട്ട് അതിൽ തന്നെ തിരിച്ചു വന്നോട്ടാ. ഓടിയാ, 3 2 1 സ്റ്റാർട്ട്. വാ പോര്. അതിലേ വന്നാ.
അപ്പോഴത്തേക്കും ഇത്താത്തയും പിള്ളേരും മേളിൽ നിന്ന് വന്നായിരുന്നു കേട്ടോ. എന്തായാലും റൈഫാക്കുള്ള ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരുടെയും ഡ്രസ്സ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് താഴേക്ക് വന്നു.
ഡ്രസ്സ് കിട്ടിയാ സന? സന ഡ്രസ്സ് കിട്ടിയാ?
പിന്നെ ഇത്താത്ത ഇക്കാക്കുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാണ്ടായിരുന്നു. റഫീഖാക്ക എന്തായാലും കൂടെ വന്നിട്ടില്ല. അപ്പോൾ ഇക്കാക്കാനോട് ഡ്രസ്സ് ഇട്ട് നോക്കി പറഞ്ഞ് സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ ഇടയിലാണ് ഹെസാനെ കണ്ടിട്ട് ഒരു കുട്ടി പുറകെ ഓടി വന്നത്. എന്ത് അത് ഹെസാരുടെ അടുത്ത് മാറണ്ടായിരുന്നില്ല. ഹെസാറെ പുറകെ കൂടിയൊക്കെയായിരുന്നു. ഹെസായാണെങ്കിൽ അതിനെ കണ്ടിട്ട് ഇങ്ങനെ ഓടണായിരുന്നു. രണ്ടും കൂടി ഭയങ്കര കളിയായിരുന്നു കേട്ടോ.
അച്ചോ.
അതാണ്.
ഇറക്കൂലേ? അത് കുഴപ്പമില്ല, അത്ര ഇറക്കമുണ്ടല്ലോ. അത്ര പോരെ.
നമ്മ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് വന്ന് ലാസ്റ്റ് അവിടെ ബില്ല് പേ ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴും ആ കുട്ടി നമ്മുടെ ഒപ്പം വന്നിട്ട് നമ്മ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് ഇതേ ഫോട്ടോസിലൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്ത് അച്ഛൻ വിളിച്ചിട്ട് പോകണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ആ കുട്ടിയുടെ ഒപ്പം നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അതേ ടാറ്റയൊക്കെ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ലാസ്റ്റ് പോന്നു കേട്ടോ.
നമ്മ ഇടലോ അത്രേ ഉള്ളൂ, കിട്ടലുണ്ടാവൂല.
അസാക്ക് ഡ്രസ്സ് കിട്ടി. അസാ
ആ സബ്ജക്ട്.
ഡ്രസ്സ് കിട്ടി, റൈഫാക്ക് മാത്രം കിട്ടിയില്ല.
എനിക്ക് കിട്ടി. സോനാക്കിട്ടില്ല.
നമ്മൾ ലാസ്റ്റ് സീമാസിൽ കൂടി കയറി വെക്കാൻ വേണ്ടി പോവാണ്.
സീമാസിന് ഭാഗ്യം ഉണ്ടാന്ന് ഇപ്പൊ അറിയാം.
ഇവിടെ നിന്ന് കൂടി കിട്ടിയില്ലെങ്കിൽ റൈഫാക്ക് കല്യാണത്തിനായിട്ട് ഡ്രസ്സ് ഉണ്ടാവത്തില്ല കേട്ടാ.
അത് വിളിക്കൂല. എനിക്ക് ഡ്രസ്സില്ലെങ്കിൽ നിങ്ങൾ ഇടൂല.
ഞങ്ങളിടും. ഞങ്ങളിത് ഫൈനലി നമ്മൾ സീമാസിൽ വന്നിട്ടുണ്ട്. മോശം കസ്റ്റമർ സർവീസ് ആയിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്.
കസ്റ്റമർ സർവീസ് ഒട്ടും കൊള്ളൂല.
സീമാസിൽ കയറിയ സ്പീഡിൽ തന്നെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. നമ്മൾ ചെന്നത് ഒരു 6:30-ഒക്കെ കഴിഞ്ഞപ്പോഴാണ്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, കസ്റ്റമർ സർവീസ് ഭയങ്കര മോശമായിരുന്നു. അവർ നമുക്ക് ഡ്രസ്സൊന്നും എടുത്ത് തരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല, അവിടെ നിന്ന് വേഗം പോന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് റൈഫാക്ക് മാത്രമാണ് ഡ്രസ്സ് കിട്ടാത്തുള്ളൂ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോണ വഴി ഒരു ഷോപ്പ് നമ്മുടെ വീടിന്റെ അടുത്തുണ്ടായിരുന്നു, വാളങ്കോട്ടിൽ തുറന്ന്. അവിടെയും കയറി നോക്കി, അവിടെ വെച്ചിട്ടും റൈഫാക്ക് പറ്റിയതൊന്നും കിട്ടിയില്ല. ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് ഒമ്പോ. നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും ദേ കല്യാണ വീടൊക്കെ നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിംഗ് വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമാവണേ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.